മറ്റു വാർത്തകളിലേക്ക്. pathanamthitta ജില്ലാ collector ഉടെ പേരിൽ വാട്സാപ്പിൽ വ്യാജ പ്രൊഫൈൽ. വ്യാജ അക്കൗണ്ടിൽ നിന്നും collector ഉടെ സുഹൃത്തുക്കൾക്ക് സന്ദേശം അയച്ചു. collector പ്രേംകൃഷ്ണന്റെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. പ്രവീൺ പുരുഷോത്തമൻ വിശദാംശങ്ങളുമായി. പ്രവീൺ, എന്താണ് കൂട്ടിച്ചേർക്കാനുള്ളത്?
nikesh, ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ pathanamthitta പോലീസും ഒപ്പം തന്നെ സൈബർ പോലീസും വിശദമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഹരിയാന സ്വദേശിയാണ് ഈ ഒരു കേസിൽ പ്രതിയെന്നാണ് നമുക്ക് സൂചന ലഭിക്കുന്നത്. pathanamthitta ജില്ലാ collector പ്രേംകൃഷ്ണന്റെ പേരിൽ വ്യാജ പ്രൊഫൈലാണ് വാട്സപ്പിൽ വന്നത്. അതിൽ നിന്നും collector ഉടെ സുഹൃത്തുക്കൾക്ക് സന്ദേശങ്ങളും പോയിരുന്നു. വിശേഷങ്ങൾ ചോദിച്ചുകൊണ്ടുള്ള സന്ദേശങ്ങളാണ് പോയത്. ഇത് സുഹൃത്തുക്കൾ collector എ ധരിപ്പിക്കുകയായിരുന്നു. പിന്നീട് collector ഇത് വിശദമായി പരിശോധിക്കുകയും ഇത് വ്യാജ പ്രൊഫൈലാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെ പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. ഏതായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ pathanamthitta പോലീസ് ഊർജിതമായിട്ടുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. nikesh.
പ്രവീണാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം മറ്റു വാർത്തകൾ.